നമസ്കാരം. ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ആരോപിച്ച് വീഡിയോ പ്രചരിച്ചതോടെ യുവാവ് ജീവനൊടുക്കി. kozhikode Govindapuram സ്വദേശിയായ deepak എന്ന യുവാവാണ് ജീവനൊടുക്കിയത്. deepak ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ആരോപിച്ച് ഷിംജിത മുസ്തഫ എന്ന യുവതി വീഡിയോ പ്രചരിപ്പിച്ചിരുന്നു. തിരക്കുള്ള ബസ്സിൽ വെച്ചാണ് യുവതി വീഡിയോ പ്രചരിപ്പിച്ചത്. deepak അപമര്യാദയായി പെരുമാറിയെന്നായിരുന്നു യുവതിയുടെ ആരോപണം. ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. വീഡിയോ വൈറലായതിനെ തുടർന്ന് deepak കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. ഇതിനെ തുടർന്ന് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് അദ്ദേഹത്തെ കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് deepak ഇനെ തൂങ്ങി മരിച്ച നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തുന്നത്. വീട്ടിൽ അമ്മയും അച്ഛനും മാത്രമാണ് ഉണ്ടായിരുന്നത്. രാവിലെ എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് വാതിലിൽ മുട്ടി നോക്കുമ്പോൾ തുറന്നിരുന്നില്ല. ഇതിനുശേഷം അയൽക്കാരുടെ കൂടി സഹായത്തോടെ തുറന്നു നോക്കിയപ്പോഴാണ് deepak ഇനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. deepak നിരപരാധിയാണെന്നും വീഡിയോ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായതെന്നും ബന്ധുക്കൾ പറയുന്നു. കണ്ടന്റ് ക്രിയേഷന് വേണ്ടിയാണ് യുവതി വീഡിയോ എടുത്തതെന്നും deepak ഇനെ അറിയുന്നവർക്ക് അദ്ദേഹം അത്തരക്കാരനല്ല എന്നറിയാമെന്നും അവർ കൂട്ടിച്ചേർത്തു. കണ്ണൂരിലെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ സെയിൽസ് മാനേജറായിരുന്നു deepak. ജോലി സംബന്ധമായ ആവശ്യത്തിന് പോകുമ്പോഴാണ് സംഭവമുണ്ടായത്. കണ്ടന്റുകൾക്കായി യുവതി മനഃപൂർവ്വം മുന്നോട്ട് കയറി വന്ന് deepak ഇനെ സ്പർശിക്കായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വീഡിയോ പുറത്തു വന്നതോടെ deepak വലിയ മാനസിക വിഷമത്തിലായിരുന്നു. സുഹൃത്തുക്കളോടക്കം ഇക്കാര്യം പങ്കുവച്ചിരുന്നു. ഇന്നലെ രാത്രിയിലും ഇക്കാര്യത്തെക്കുറിച്ച് പലരോടും സംസാരിച്ചിരുന്നു. deepak ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ മേധാവിക്കടക്കം deepak ഇനെ കുറിച്ച് നല്ല അഭിപ്രായം മാത്രമാണുള്ളത്. എന്നാൽ ബസ് യാത്രയ്ക്കിടെ deepak തന്നോട് മോശമായി പെരുമാറിയെന്നും അതറിയാതെ പറ്റിയതല്ല, മറിച്ച് മനഃപൂർവ്വമാണെന്നും തനിക്ക് ബോധ്യപ്പെട്ടുവെന്നാണ് യുവതി പറയുന്നത്. യുവാവ് പെരുമാറിയത് ദുരുദ്ദേശത്തോടെയാണെന്ന് ഉറപ്പായതിനാലാണ് താൻ വീഡിയോ ചിത്രീകരിച്ചത്. മറ്റ് സ്ത്രീകൾക്ക് ഇത്തരം അനുഭവം ഉണ്ടാകാതിരിക്കാനാണ് താൻ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതെന്നും യുവതി വ്യക്തമാക്കി. താൻ കണ്ടന്റ് ക്രിയേഷന് വേണ്ടിയല്ല വീഡിയോ എടുത്തതെന്നും അത് പ്രചരിപ്പിച്ചത് deepak ഇനെ അപമാനിക്കാനായിരുന്നില്ലെന്നും യുവതി പറഞ്ഞു. യുവാവ് ജീവനൊടുക്കിയത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ സംഭവമാണെന്നും ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമെന്ന് താൻ ചിന്തിച്ചിരുന്നില്ല എന്നും യുവതി കൂട്ടിച്ചേർത്തു. deepak മനഃപൂർവ്വമാണ് തന്നോട് മോശമായി പെരുമാറിയതെന്നാണ് യുവതി പറയുന്നത്. പൊതുപ്രവർത്തക കൂടിയാണ് ഈ യുവതി. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് യുവതി പറയുന്നത്. വടകര സ്വദേശിനിയാണിവർ. മറ്റൊരാൾക്ക് കൂടി ദുരനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ഇക്കാരണത്താലാണ് വീഡിയോ ചിത്രീകരിച്ചതെന്നും യുവതി വിശദീകരിക്കുന്നു. രക്തദാനം ചെയ്യാനായി ആശുപത്രിയിലേക്ക് യാത്ര ചെയ്യുകയാണ് തനിക്ക് ഇത്തരം ഒരു ദുരനുഭവം ഉണ്ടായതെന്നും അവർ പറയുന്നു. deepak ഇനെ അപമാനിച്ചുകൊണ്ടുള്ള യുവതിയുടെ ആദ്യ വീഡിയോയ്ക്ക് 20 ലക്ഷത്തിലധികം കാഴ്ചക്കാരാണുള്ളത്. കൂടെ ഒരു കുറിപ്പും യുവതി പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഞരമ്പ് രോഗികൾക്കും ഫാൻസുള്ള നാടാണ് സാറേ ഇത്. കുറച്ചു മുമ്പ് ബസ്സിൽ ഒരു വ്യക്തിയുടെ ഞരമ്പ് രോഗത്തിനിരയായി ഞാൻ പ്രസ്തുത സംഭവം വീഡിയോ അടക്കം പോസ്റ്റ് ചെയ്തിരുന്നു. വളരെ മോശമായ രീതിയിലാണ് പലരും എന്നെ ആക്രമിച്ചത്. ഈ വീഡിയോ കാണുക. ആദ്യം അറിയാതെ തട്ടിയ അയാൾ രണ്ടാമത് അറിഞ്ഞു തന്നെയാണ് തട്ടിയത്. എന്നെ നോക്കിയതിനു ശേഷമാണ് മാറിടത്തിൽ കൈമുട്ടുകൊണ്ട് ഉരസാൻ ശ്രമിക്കുന്നത്. പീഡകർക്കും ഞരമ്പ് രോഗികൾക്കുമുള്ളതാണ് ലോകമെങ്കിൽ എനിക്ക് മറുപടിയില്ല. ഇത് മനുഷ്യർ കാണാനാണ്. മാന്യതയുടെ മുഖംമൂടിക്കുള്ളിലെ മൃഗം ഉണരുന്നത് നാട്ടുകാരെ കാണിക്കാനാണ്. എത്ര വിമർശിച്ചാലും തെറികൾ വിളിച്ചാലും എൻ്റെ ശരിയിൽ ഞാൻ അനുഭവിച്ചാൽ ഞാൻ ഉറച്ചു നിൽക്കുമെന്നാണ് യുവതിയുടെ കുറിപ്പിലുള്ളത്. സമൂഹത്തിന് വിട്ടു തന്നിരിക്കുന്നുവെന്ന് പറഞ്ഞാണ് പെൺകുട്ടി വീഡിയോ പങ്കുവച്ചത്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിൽ കയറിയപ്പോൾ മുതൽ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടികളുടെ അസ്വസ്ഥത കണ്ടിട്ട് താൻ വീഡിയോ ഓൺ ചെയ്തു വെച്ചു. അത് അയാൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങയുടെ അവസരങ്ങൾക്കായി കാത്തു നിൽക്കുകയായിരുന്നു. ബസ് നിർത്തി ഇറങ്ങാൻ സമയം ആ കൈകൾ അറിയാതെ എനിക്ക് നേരെയും വന്നു. ഞാൻ ചോദിച്ചു തുടങ്ങിയപ്പോഴേക്കും ആൾ പെട്ടെന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു എന്നാണ് യുവതി പറയുന്നത്. വീഡിയോ പങ്കുവച്ച യുവതിക്കെതിരെ രൂക്ഷ വിമർശനമാണ് സൈബർ ഇടങ്ങളിൽ ഉയരുന്നത്.